ഈ വീഡിയോയിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കുറച്ച് രസകരമായ കാര്യങ്ങളുണ്ട്. അതായത് ഗ്ലോബൽ മീഡിയ നിലവിൽ പല അനാലിസ്റ്റുകളും ഇരുന്ന് ഡിബേറ്റ് ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അതിലൊന്ന് ക്വസ്റ്റ്യൻ നമ്പർ 1, ഇറാൻ എന്തുകൊണ്ട് ആണവായുധം ആയിക്കൂടാ? അതാണ് നമ്പർ 1 ചോദ്യം. ഇറാൻ ആണവായുധം ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് തോന്നിയാലും, അതായത് ഇത് ഈ പൊതുവിൽ എല്ലാ ആൾക്കാരും ഇറാനെക്കുറിച്ചും ഇറാൻ്റെ ഒരു മതഭരണകൂടത്തിനെക്കുറിച്ചും അവിടുത്തെ ഷിയ ഭരണകൂടത്തിനെക്കുറിച്ചും അവിടെ ഉള്ളിലുള്ള ആ ഇറാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും എല്ലാവരും ഒരു ബോധവാനായിരിക്കണമെന്നില്ല. പല നോളജ് ഇല്ലാത്ത ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കമൻറ്റുകൾ എഴുതുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇസ്രായേലിൻ്റെ പ്രശ്നം അവരുടെ നിലനിൽപ്പാണ്. കാരണം ഈ മതഭരണകൂടം ഫോളോ ചെയ്യുന്നത് അവരുടെ റിലീജിയസ് സ്ക്രിപ്റ്റാണ്. റിലീജിയസ് സ്ക്രിപ്റ്റിൽ ഒരു വിഷയം എഴുതി കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ മറ്റുള്ള മതക്കാരായിക്കോട്ടെ, ഏത് religion ഫോളോ ചെയ്യുന്ന ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, അവരുടെ റിലീജിയനിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫണ്ടമെന്റലിസമാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോൾ എന്തെങ്കിലും മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഫോളോ ചെയ്യാൻ മൂത്തവർ നമ്മുടെ അടുത്ത് നിർദ്ദേശിക്കും, അല്ലേ? അതാണ് സ്വാഭാവികം. കാരണം അൾട്ടിമേറ്റ്ലി ആ വിശ്വാസമാണ് എവർ ട്രൂത്ത് എന്ന്, എറ്റേണിറ്റി എന്നുള്ള നിലയിൽ ഒരു എവർ ട്രൂത്തായിട്ട് കരുതിക്കൊണ്ട് അതിനെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ മതപരമായ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുതൽ ചർച്ചയ്ക്കെടുക്കാറില്ല, അതുപോലെ തന്നെ അതിനെ വ്യാഖ്യാനിക്കാറില്ല, ക്രിട്ടിസൈസ് ചെയ്യാറില്ല. നിലവിൽ കേരളത്തിലൊക്കെ ഒരുപാട് ക്രിറ്റിസിസം ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. അത് നമുക്കൊരിക്കലും ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. കുറേ ആൾക്കാർ നല്ല രീതിയിലുള്ള ക്രിറ്റിസിസം കോൺട്രിബ്യൂഷൻ നമ്മുടെ വരും തലമുറയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരിക്കലും അത് നിഷേധിക്കാൻ കഴിയില്ല. ഈ ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് എന്ന് പറഞ്ഞ ഈ ഷിയ ഭരണകൂടത്തിൻ്റെ ക്രൂരതകൾ ഇറാൻ്റെ ഉള്ളിൽ ലിസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാടുണ്ട്. ഓക്കെ, അത് ആ ജനങ്ങളുടെ ഒരു അവസ്ഥ, അവരുടെ ദുരന്തം ഒരു 45 വർഷങ്ങളായിട്ട് അവർ സഹിക്കുന്നു, ഫൈൻ. ഇവിടെ ഒരു വിഷയം മനസ്സിലാക്കേണ്ടത്, ഫോർ എക്സാമ്പിൾ ഈ സെമറ്റിക് റിലീജിയനിൽ ആദ്യം വരുന്ന കുറച്ച് പുസ്തകങ്ങളുണ്ട്. ഇതിനെയാണ് തോറാത്ത് എന്ന് പറയുന്നത്. തോറാത്തിൻ്റെ പുസ്തകങ്ങൾക്കൊക്കെ തന്നെ ഈജിപ്ഷ്യൻ history യുമായിട്ടൊക്കെ ബന്ധമുണ്ട്, മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷനുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ തോറ അഥവാ തോറാത്ത് എന്ന് പറഞ്ഞ ബൈബിളിൽ തന്നെയുള്ള ഒരു 5 പുസ്തകങ്ങളാണ് പറയപ്പെടുന്നത്. ബിഗിനിങ്ങിൽ വരുന്ന ജെനസിസ് തൊട്ട് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഡ്യൂട്രോണമി വരെയുള്ള പുസ്തകങ്ങളാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ആ പുസ്തകങ്ങൾ വരെയാണ് ഈ തോറാത്ത് എന്ന് അറിയപ്പെടുന്നത്. അതിലുപരിയായിട്ട് കുറച്ച് സ്ക്രിപ്റ്റേഴ്സൊക്കെ ജൂവിഷ് ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട്. അതിനെയാണ് അതാണ് മോസസ് അഥവാ മൂസാ നബിയുടെ സ്ക്രിപ്ചർ എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ പുസ്തകങ്ങളൊക്കെ ബൈബിളിൽ അഡീഷണൽ ആയിട്ടൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഹിന്ദുക്കളുടെ കയ്യിലുള്ള പുസ്തകം, ഹിന്ദുക്കളുടെ കയ്യിൽ ഹിന്ദുക്കളുടെ സ്ക്രിപ്ചർ അവരുടെ കയ്യിലുണ്ട്. ഹിന്ദുക്കളുടെ ഒരു സ്ക്രിപ്ചർ ഇവോൾവ് ആയി വന്നുകൊണ്ടിരുന്ന ടൈമിൽ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ മുസ്ലിംസോ അല്ലെങ്കിൽ സെമറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐഡിയയും അതിനകത്ത് പറയപ്പെട്ടിട്ടില്ല അൾട്ടിമേറ്റ്ലി. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു തേർഡ് പാർട്ടിയെ ഗണ്ണിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അയൽവക്കക്കാരൻ വേറൊരു മതക്കാരനാണ് അപ്പോൾ ആ മതത്തിനെതിരെയുള്ള കോട്ടിങ്സ് ഒന്നും അതിനകത്തില്ല. ഏത് ഈ ഹിന്ദുക്കളുടെ സ്ക്രിപ്ചറിലില്ല. അതിനകത്ത് കാസ്റ്റ് സിസ്റ്റമാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത്. അത് അന്ന് തന്നെ സമൂഹത്തിലുണ്ടായിരുന്ന ചെയ്തുകൊണ്ടിരുന്ന തൊഴിലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹൈറാർക്കി രൂപപ്പെട്ടു വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് അത് മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ഒരു തർക്കവും പറയാനില്ല.
പക്ഷേ ഈ ഹിന്ദു സ്ക്രിപ്ചർ ഏറ്റവും, അത് ഹിന്ദു സ്ക്രിപ്ചർ ഒരുപാട് പഴയതായതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ ക്രിസ്ത്യൻസിനെയോ അല്ലെങ്കിൽ മുസ്ലിംസിനെയോ കുറിച്ചുള്ള പരാമർശങ്ങൾ അതിനകത്തില്ല. കാരണം ആ സമയത്ത് ഇവരുണ്ടായതായിട്ട് ഒരു തെളിവുമില്ല. അടുത്ത നമ്മളൊരു 2000 വർഷത്തിന് മുമ്പായിട്ട് ഒരു 2000 പ്ലസ് വർഷങ്ങളാണ് ഈ ഒരു ബൈബിൾ അഥവാ ക്രിസ്ത്യൻസിന്റെ കയ്യിലുള്ള പുസ്തകങ്ങൾക്ക് പറയപ്പെടുന്നത്. അപ്പോൾ ആ പുസ്തകത്തിലും ഈ പുതിയ നിയമം, അതിനു മുമ്പ് ജൂവിഷിന്റെ കയ്യിലുള്ള പുസ്തകം, ഈ മോസസിന്റെ ടൈമിലുള്ള പുസ്തകം അവരുടെ കയ്യിലുണ്ട് തോറാത്ത് എന്ന് പറഞ്ഞിട്ട്. അതെല്ലാം ആ പഴയ പാരമ്പര്യത്തിൽ കിടന്ന പുസ്തകങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട്, ആ കാലഘട്ടത്തിലെ പുസ്തകങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കൗൺസിൽ ഓഫ് നൈസിയയിൽ വെച്ചിട്ട് ഈ ജീസസ് ക്രൈസ്റ്റ് വരെയുള്ള അതിനുശേഷം എഴുതിയ ഗോസ്പൽസും കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് ബൈബിൾ എന്ന് പറഞ്ഞിട്ട് കൗൺസിൽ ഓഫ് നൈസിയയിലാണ് ഇത് ക്രോഡീകരിച്ചെടുക്കുന്നത്, ഈ ബൈബിൾ എന്ന് പറയുന്നത്. ഈ ബൈബിളിലും ന്യൂ ടെസ്റ്റ്മെന്റിൽ ജെന്റൈൽസ് എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ജെന്റൈൽസ്, അത് പുറജാതിക്കാർ എന്നുള്ള ഒരു വാക്ക് അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് ജീസസ് ക്രൈസ്റ്റിന്റെ പല കോട്ടിങ്സിലും ഈ "Not only for Jews, I am for Gentiles" എന്നും കൂടി എടുത്തു പറയേണ്ട സാഹചര്യം നിലനിൽക്കുന്ന ഒരു ജാതി സമ്പ്രദായം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പം ഖുറാനിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ഖുറാനാണ് അൾട്ടിമേറ്റ് ആയിട്ട് അവസാനത്തെ ബുക്ക് എന്ന് പറഞ്ഞത് തന്നെ ഈ ഖുറാൻ രൂപപ്പെടുത്തി കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ഖുറാൻ വരുമ്പോഴത്തേക്കും, അപ്പോൾ ഈ ജെന്റൈൽസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കും അവിടെ ഈ കാസ്റ്റിന്റെ കാറ്റഗറി ഹിന്ദുയിസത്തിൽ പറയുന്ന കണക്ക് തന്നെ അവിടെ ഒരു കാസ്റ്റിന്റെ ഒരു റിഫ്ലക്ഷൻ അവിടെ വരുന്നുണ്ട് എന്നുള്ളതിലുപരിയായിട്ട് സ്പെസിഫിക് ആയിട്ട് ഹിന്ദുക്കൾക്കെതിരെ എന്ന് അവിടെ ഒന്നും പറയപ്പെടുന്നില്ല. പക്ഷേ വിഗ്രഹാരാധനയ്ക്കെതിരെ വളരെ ശക്തമായിട്ട് ബൈബിളിൽ പരാമർശങ്ങളുണ്ട്. അത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലായാലും ശരി, ആരായാലും ശരി, അത് എതിർക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ വിഗ്രഹാരാധന എന്ന് പറയുമ്പോഴത്തേക്കും പല രീതിയിലുള്ള വിഗ്രഹാരാധനകൾ വരും. അതുകൊണ്ട് അതിന് ക്രിസ്ത്യാനിറ്റിയുടെ ഉള്ളിലും അതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ട്. ഹിന്ദുയിസത്തിൽ പിന്നെ അവർ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ അക്സെപ്റ്റഡ് ആണ് വിഗ്രഹാരാധന തന്നെ ചെയ്യുന്നത്. അതിനിപ്പോൾ എന്താണ് ഡിഇറ്റി എന്നുള്ള ഫോമിൽ അവർ ആരാധിക്കുന്നതായിട്ട് അവർ അതിനെ അംഗീകരിക്കുന്നുണ്ട്. ഓപ്പൺലി ഇതേ അക്സെപ്റ്റഡ്. അതിനകത്തൊന്നും തർക്കങ്ങൾക്ക് വഴിയില്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതേ സെമിറ്റിക് റിലീജിയന്റെ മാതൃകയിൽ മൂന്നാമത് റിലീജിയനിലെ ഒരു സ്ക്രിപ്ചർ കൊണ്ടുവരുമ്പോഴത്തേക്കും ആ സ്ക്രിപ്ചറിൽ ഇതിന് മുമ്പുള്ള religion ഫോളോ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കൊല്ലണം, വധിക്കണം എന്നുള്ള രീതിയിലൊക്കെ എഴുതി പിടിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട് അവിടെ. അതാണ് മനസ്സിലാവേണ്ടത്. കാരണം ഈ ഖുറാൻ വന്ന സമയത്ത് മറ്റുള്ള റിലീജിയൻസ് ഒക്കെ അവിടെ എക്സിസ്റ്റിംഗിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനോടുള്ള വൈരാഗ്യം ഈ പുസ്തകങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഖുറാനിലെ സൂറത്തുൽ തൗബ, ഈ തൗബ എന്ന് പറഞ്ഞ ഈ ഒരു 9-ാമത്തെ സൂറത്ത് നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഖൈബർ യുദ്ധമാണ് മുഹമ്മദ് നബി നടത്തുന്ന അവസാനത്തെ യുദ്ധം. ഖൈബർ യുദ്ധം കഴിഞ്ഞ് വേറൊരു യുദ്ധം മുഹമ്മദ് നബി ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ബാറ്റിൽ ഗ്രൗണ്ടിലാണ് കംപ്ലീറ്റ് ലൈഫ്. അപ്പോൾ ഈ ബാറ്റിൽ ഫീൽഡിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. യുദ്ധഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ എന്താണ് സംസാരിക്കുക? വെട്ടുക, കുത്തുക, കൊല്ലുക, ഇതന്നെയല്ലേ? അതാണ് അതിനകത്തുള്ളത്. ഇതാണ് അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെയാണ് ഇന്നത്തെ സൊസൈറ്റി അതിനെ വാലിഡേറ്റ് ചെയ്തുകൊണ്ട് അതിലുള്ളതെല്ലാം വേദഗ്രന്ഥങ്ങളാണ്, അതൊക്കെ ദൈവത്തിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള റെവലേഷൻസ് ആണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ യഹൂദനെ എതിർക്കുന്നത്. അല്ലെങ്കിൽ അൾട്ടിമേറ്റ്ലി ഈ ഇസ്ലാമിക് റെജീം എന്ന് പറഞ്ഞ ഈ ഒരു IRGCക്ക് യഹൂദനെ എതിർക്കേണ്ട എന്ത് റീസൺ ആണുള്ളത്? എന്തുകൊണ്ട് ഇവരെല്ലാം പല്ലും നഖവും ഉപയോഗിച്ച് ഈ യഹൂദനെ എതിർക്കുന്നത്? റീസൺ എന്താണ്? ഒരു റീസണും ഇല്ല. ഓൺലി റീസൺ ഈ ഐഡിയോളജിയാണ്.
ഈ ഐഡിയോളജി ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ള അറബ് രാജ്യങ്ങൾ, ഇപ്പോൾ സുന്നി രാജ്യങ്ങളായിട്ടുള്ള കുറേ രാജ്യങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വന്ന തലമുറയിലുണ്ടായ തിരിച്ചറിവ്, മാനവികതയോട് അവരുടെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിന്റെ മാറ്റങ്ങളാണ് ഈ നിലവിലെ കൊണ്ടുവരുന്ന ലിബറലിസം. ലിബറലിസത്തിൽ നിന്നാണ് തീവ്രമായ ഇസ്ലാം ഫോളോ ചെയ്യാൻ പാടില്ല, കുറച്ച് വെള്ളം ചേർത്ത് ഉപയോഗിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് കുറേ രാജ്യങ്ങൾ എത്തിപ്പെട്ടത്. പക്ഷേ അങ്ങനെ എത്തിപ്പെടാൻ പാടില്ല, തീവ്ര നിലപാടുള്ള ഇസ്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്ന ഭരണകൂടമാണ് IRGC ഭരണകൂടം. മനസ്സിലായോ? ഇതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ വെറുതെ ഇവരുടെ ഗ്രന്ഥം പുസ്തകം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സൂറത്തുൽ തൗബയിൽ വളരെ വ്യക്തമായിട്ട് യഹൂദനോടുള്ള വിരോധമൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അതിലുപരിയായിട്ട് പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം ഈ ഖൈബർ യുദ്ധത്തിൽ ഇതൊക്കെ ഇസ്ലാമിക് സ്ക്രിപ്ചറുകളിൽ, അവരുടെ ഹദീസിൽ, അതേപോലെ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയപ്പെടുന്ന വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇവിടെ ഇല്ലാത്ത ഒരു വിഷയം ഞാൻ കൊണ്ടുവന്ന് പറയുന്നതല്ല. ഈ ഖൈബർ യുദ്ധത്തിൽ അവിടെ വെച്ചിട്ടാണ് ആകെ കൂടി പ്രോഫറ്റ് മുഹമ്മദ് ഒരു മിറക്കിൾ നടത്തിയതായിട്ട് പറയപ്പെടുന്നത്. അതായത് ഒരു കണ്ണ് കാണാത്ത ഒരാൾക്ക് എന്തോ കാഴ്ച കിട്ടിയ ഒരു സ്റ്റോറിയൊക്കെ അതിനകത്താണ് വരുന്നത്. അല്ലാതെ മുഹമ്മദ് നബി ഒരു സ്ഥലത്തും മിറക്കിൾ ചെയ്തിട്ടില്ല. ആ മിറക്കിൾ തന്നെ അന്ന് ഈ മദീന ഭാഗത്ത് ചുറ്റിപ്പറ്റി താമസിച്ചിരുന്ന യഹൂദന്മാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പ്രോഫറ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു സൈൻ കാണിക്കണം, മിറക്കിൾ. മനസ്സിലായോ? അല്ല, മിറക്കിൾ കാണിക്കാത്ത ആൾക്കാരെ ഒന്നും പ്രോഫറ്റായിട്ട് യഹൂദന്മാരെ അന്ന് അംഗീകരിക്കില്ലായിരുന്നു. അപ്പൊ ശരിക്കും ഈ പ്രോഫറ്റ് മുഹമ്മദ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം തന്നെ യഹൂദന്മാരെ കൺവിൻസ് ചെയ്ത് അവരുടെ ചുറ്റുപാട്ടിൽ കിടക്കുന്ന ആൾക്കാരെയൊക്കെ കൺവിൻസ് ചെയ്ത് ഞാൻ പ്രോഫറ്റായിട്ട് അംഗീകരിക്കണം. കാരണം യഹൂദന്മാരെ വേണം അംഗീകരിക്കാൻ പ്രോഫറ്റായിട്ട്. കാരണം ആ പരമ്പരയിലാണല്ലോ അവകാശപ്പെടുന്നത്. ആ പ്രോഫസിയുടെ കണക്ഷനാണ് പുള്ളി അവകാശപ്പെടുന്നത്. അതൊരു പ്രോഫറ്റിന് വേണ്ടതായിട്ടുള്ള ചില സൈൻ ഉണ്ട്, ചില അടയാളങ്ങൾ. ആ അടയാളങ്ങൾ കാണിക്കണം. കാണിച്ചാൽ മാത്രമേ പ്രോഫറ്റായിട്ട് അംഗീകരിക്കപ്പെടൂ. അപ്പൊ അങ്ങനെയാണ് ഈ ഖൈബർ യുദ്ധത്തിലൊക്കെ വന്നിട്ട് അവിടേക്ക് ഒരു മിറാക്കിൾ ഉണ്ട് എന്നുള്ള ഒരു കൺഫർമേഷൻസ് ഒക്കെ കൊടുക്കുന്നത്. മിറാക്കിൾ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അപ്പൊ അവിടെ ഒരാളെ വധിക്കുന്നുണ്ട് മുഹമ്മദ് നബി. അത് സഫിയ എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ ഹസ്ബൻഡിനെയാണ് അവിടെ വധിക്കുന്നത്. വധിച്ചപ്പോഴത്തേക്കും ഈ സഫിയയുടെ അതിയായ സൗന്ദര്യം കണ്ട് മോഹിച്ച് മുഹമ്മദ് നബി അവളെ വധിക്കണ്ട, മുറിയിൽ പൂട്ടിയിടുമെന്ന് പറഞ്ഞു. അങ്ങനെ മുറിയിൽ പൂട്ടിയിട്ട് ഇന്ന് അത്താഴത്തിന് ഞാൻ വരും എന്നുള്ള രീതിയിൽ വിരുന്നൊരുക്കാൻ പറഞ്ഞു. അങ്ങനെ വിരുന്നൊരുക്കി സഫിയ, അതായത് ഓർത്തോണേ, കെട്ടിയവനെ കൊന്നിട്ടാണ് ആ സെയിം ഡേയിൽ തന്നെ സഫിയയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകുന്നത്. അതാണ് അവിടുത്തെ ഒരു സീൻ. അത് മനസ്സിലാക്കിക്കോണം. അപ്പൊ അങ്ങനെ സഫിയ അന്ന് വിരുന്നൊരുക്കുന്നു. വിരുന്നൊരുക്കുമ്പോഴത്തേക്കും ഒരു മട്ടൺ ലെഗ്, അതാണ് അന്നത്തെ വിരുന്ന്. ഈ മട്ടൺ ലെഗിൽ എന്തോ ഒരു വിഷം പുരട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? ആഹാരമൊക്കെ കഴിച്ചു തീർത്തിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് കഴിച്ചിട്ട് മൂപ്പരാര് നേരെ പോയി ആയിഷ അടുത്ത് പോയി ഒറ്റ കിടപ്പ് കിടന്നാണ്. അതാണ് കിടപ്പ്, മനസ്സിലായി? ആ കിടപ്പിൽ കിടന്നുകൊണ്ട് പറഞ്ഞതാണ് സൂറത്തുൽ തൗബ. അപ്പൊ അതായത് ആ യഹൂദരോടുള്ള വൈരാഗ്യം എത്രത്തോളം ഉണ്ടോ അതെല്ലാം തന്നെ ആ സൂറത്തുൽ തൗബയിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. യുദ്ധമുറകളെയും യുദ്ധത്തിൽ നടന്ന വിഷയങ്ങളെയും ഈ ഒരു വാരിയർ എന്നുള്ള നിലയിൽ എഴുതിയതാണ് ഈ സൂറത്തുൽ തൗബ. ഇതൊക്കെ ഇതൊക്കെ ഏത് രീതിയിൽ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നം. കഴിഞ്ഞ 45 വർഷമായിട്ട് ഇസ്ലാമിക് റെജീം ഇറാന്റെ ഉള്ളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് "Death to Israel, death to America", ഇതാണ് പഠിപ്പിക്കുന്നത്. ഈ സ്ലോഗൻ പഠിപ്പിക്കുന്ന ഇറാനാണ് സീസ് ഫയർ കൊടുത്ത് അവരെ ഒന്ന് കെയർ ചെയ്ത് നിർത്താം എന്നുള്ള നിലയിൽ ട്രംപ് തീരുമാനിച്ചു. ഇറാന്റെ പ്രോക്സികളുടെ പരാജയം, അതൊന്ന് എടുത്തു പറയേണ്ട വിഷയമാണ്. ഇറാന്റെ പ്രോക്സി, പലരും ഇറാൻ വിജയിച്ചു, അതായത് എത്രത്തോളം അടിവേടിച്ച് കൂട്ടിയിട്ടും വിജയിച്ചു എന്ന് പറയുന്ന ഒറ്റൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇവരാണ്. അടി വേണ്ടുവോളം മേടിക്കും, ഒരനക്കം ഉണ്ടാവില്ല. കഴിഞ്ഞ 10 ദിവസം ഒരനക്കം ഉണ്ടായില്ല, ഒരു സ്ഥലത്തുനിന്ന് ഒരു വോയിസ് പോലും ഇല്ല. നമ്മൾ ഇറാനെ കഴിഞ്ഞ 10 ദിവസം ഇസ്രായേൽ എയർ സ്ട്രൈക്ക് ചെയ്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോക്സികളായിട്ടുള്ള ഹെസ്ബുള്ള എവിടെ പോയി? അറ്റ്ലീസ്റ്റ് നിനക്ക് പൈസ തന്ന് നിന്നെ പ്രോക്സി ആയിട്ട് വളർത്തിക്കൊണ്ട് വരുന്നവനല്ലേ അവിടെ അടിമേടിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഏതെങ്കിലും ഒരു റോക്കറ്റെങ്കിലും നിനക്ക് ലെബനാന്റെ ഉള്ളിൽ നിന്നും ഇസ്രായേലിലേക്ക് വിട്ടൂടെ? അനങ്ങിയില്ലല്ലോ. It means എന്താണ് അർത്ഥം? ഹിസ്ബുള്ള ഇല്ല, നാമാവിശേഷമായിരിക്കുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. പേരിന് ഒരാൾ ലീഡർ എവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാരെ അതിനെ ചുറ്റിപ്പറ്റി ഇരിപ്പുണ്ട്, അവരെല്ലാം തന്നെ ഹെൽപ്ലെസ് ആണ്. ആ സൈനാണത്. ഇത് ഇസ്രായേലിന്റെ തികഞ്ഞ വിജയമാണ്. ഇറാനെ ഇസ്രായേൽ അടിക്കുമ്പോഴത്തേക്കും ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ സൈഡിൽ നിന്ന് ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളും നടക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേലിന്റെ വിജയമാണ്. അതുപോലെ ഹമാസ്, ഇറാന്റെ പണം പറ്റി ഇറാന്റെ ഫണ്ടിങ്ങിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസ്, ഇസ്രായേൽ ഇറാന്റെ മേളിൽ തലങ്ങും വിലങ്ങും അടിക്കുമ്പോഴത്തേക്കും ഹമാസിന്റെ ഉള്ളിൽ നിന്നും ഒരു വിരലനക്കാൻ പോലും ആൾക്കാരില്ലല്ലോ. ഇത് തീർച്ചയായിട്ടും പ്രോക്സികൾക്ക് വേണ്ടിയിട്ട് പൈസ കൊടുത്ത ഇറാന്റെ പരാജയം, ഇസ്രായേലിന്റെ വിജയം, അങ്ങനെ തന്നെ കണക്കാക്കപ്പെടും. ഇസ്രായേലിന്റെ ഉള്ളിൽ ഒരു 10 ബിൽഡിങ്സ് നശിച്ചിട്ടുണ്ട് എന്നുള്ളതിലുപരിയായിട്ട് വലിയ രീതിയിലുള്ള നഷ്ടം, പറയത്തക്ക രീതിയിലുള്ള നഷ്ടം, ഇങ്ങനെ മാസീവായിട്ടുള്ള ഒരു യുദ്ധം നടത്തിയിട്ട് പറയത്തക്ക രീതിയിലുള്ള നഷ്ടം ഇസ്രായേലിനുണ്ടായിട്ടില്ല. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ കപ്പാസിറ്റി 92% സക്സസ് റേറ്റ് ആണ് കാണിക്കുന്നത്. ഏതാണ്ട് 550-ഓളം മിസൈൽ ഇറാൻ ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു 8 ശതമാനത്തിൽ ഈ പാളിച്ചകൾ ഉണ്ടായിരിക്കുന്നത്. അതിനെ എങ്ങനെ പ്രിസൈസ് ആയിട്ട് ഡിഫൻസ് മെക്കാനിസം ഒരുക്കി നെക്സ്റ്റ് ടൈം അതിനെ തടയാം എന്നുള്ള ടെക്നോളജിക്കലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മേഖലയിലോട്ട് ഇസ്രായേൽ സഞ്ചരിക്കുമ്പോൾ ഇവിടെ എയർ ഡിഫൻസ് സിസ്റ്റം പോലും ഇല്ലാതെ, ഇവിടെ എയർ ഡിഫൻസ് സിസ്റ്റം പോലും ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, എവിടെയെങ്കിലും ആക്ടിവേറ്റ് ചെയ്താൽ അതിനെയും ഇസ്രായേൽ അടിക്കുമെന്നുള്ള പേടിയിൽ ബാക്കിയുണ്ടായിരുന്ന ഒന്നോ രണ്ടോ എയർ ഡിഫൻസ് സിസ്റ്റം വരെ ഓഫ് ചെയ്ത് വെച്ചിരുന്ന സാഹചര്യത്തിലാണ് ഒരു രീതിയിലും ഒരു ഡിഫൻസ് ഇമ്മ്യൂണിറ്റി ഒന്നും തന്നെ ഇല്ലാത്ത ഇറാൻ ഈ രീതിയിൽ ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്കുകളെ നിരുപാധികം ഏറ്റുവാങ്ങേണ്ട സാഹചര്യം, ഒരു ചെറിയ തോതിലുള്ള ചൈനയുടെ പാട്ടസാനം പോലും ഇല്ലാത്ത ഒരു ഇറാൻ, ആ രീതിയിലിരിക്കുന്ന ഇറാനാണോ വിജയിച്ചത്? തീവ്രവാദികൾ ഒരിക്കലും വിജയിക്കില്ല. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളുക. തീവ്രവാദികൾ ഒരിക്കലും വിജയിക്കില്ല. അവർക്ക് പരാജയം മാത്രമാണ് ഉള്ളത്. അവർ വിജയിക്കും. എങ്ങനെയാണെന്ന് അറിയാമോ? ചില രീതിയിലുള്ള ക്രൂക്കഡായിട്ടുള്ള ചില ഒളിഞ്ഞും പാത്തുമുള്ള ചില ആക്രമണങ്ങൾ നടത്തി ചില പ്രോക്സികളെയൊക്കെ അയച്ചുകൊണ്ട് അവർ വിജയിക്കും. അതാണ് അവരുടെ വിജയം. അല്ലാതെ ആത്യന്തികമായിട്ടുള്ള ഒരു വിജയം തീവ്രവാദികൾക്ക് കൈവരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ യുദ്ധത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ യുദ്ധം എപ്പോഴും ഒരു പരാജയമാണ്. യുദ്ധം എപ്പോഴും നഷ്ടങ്ങളാണ് തരുന്നത്. അപ്പൊ അതുകൊണ്ട് യുദ്ധത്തിൽ എപ്പോഴും ലോസ് ആണ് ഉണ്ടാവുക. പിന്നെ ആർക്കാണ് കുറഞ്ഞ ലോസ്, അതാണ് ഇവിടുത്തെ ഒരു മെഷർമെന്റ്, അളവുകോൽ. അതിലുപരിയായിട്ടൊന്നും നമുക്ക് അതിനകത്ത് വിലയിരുത്താനില്ല. ഇസ്ലാമിക് ബ്രൂട്ടൽ റെജീം, അതാണ് ഇറാൻ. ഈ ബ്രൂട്ടൽ റെജീം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് പറഞ്ഞാൽ, ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ള സാധാരണ മുസ്ലിംസിനെ കുറിച്ചല്ല പറയുന്നത്. ഈ രീതിയിൽ തീവ്രവാദം വളർത്തുന്ന 10-45 വർഷങ്ങളായിട്ട് തെറ്റായ ഡോക്ട്രിൻ, ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭീകര ഭരണകൂടത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നോക്കൂ, വിക്ടിം. ഇവരെന്ന് പറഞ്ഞാൽ വിക്ടിം. ആരാണ് വിക്ടിം? നിങ്ങളാണോ വിക്ടിം? ഇറാനാണോ വിക്ടിം? ഇറാൻ എങ്ങനെയാണ് വിക്ടിം ആവുന്നത്? വർഷങ്ങളായിട്ട് 10-40 വർഷങ്ങളായിട്ട് ഇങ്ങനെ തെറ്റായ പഠന രീതികൾ അവലംബിച്ചുകൊണ്ട് 10-45 വർഷങ്ങളായിട്ട് തെറ്റായ പഠന രീതികൾ കൊച്ചു കൊച്ചു കുട്ടികളുടെ മനസ്സിലൊക്കെ കുത്തി നിറച്ച് പല രാജ്യങ്ങൾ, അതായത് രാജ്യങ്ങളുടെ അതായത് രാജ്യങ്ങളെ എതിർക്കുമ്പോഴത്തേക്കും അവരുടെ ഡിപ്ലോമസിയോ അല്ലെങ്കിൽ അവരുടെ നയപരമായ കാര്യങ്ങളെയോ തന്ത്രപ്രദമായ രീതിയിൽ എതിർക്കാണ്ട് അതിന് ഓപ്പണായിട്ട് ഇതിന് സ്റ്റിക്കർ എഴുതി വെച്ച് അമേരിക്കയുടെ നാശം, ഇസ്രായേലിന്റെ നാശം എന്നൊക്കെ എഴുതി വെച്ച് പഠിപ്പിക്കുന്ന രീതിയിലുള്ള പഠന രീതികളൊക്കെ കൊണ്ടു നടക്കുന്ന ഇറാൻ. നിങ്ങൾ എങ്ങനെയാണ് ഇറാൻ വിക്ടിമാവുന്നത്? ഇറാൻ ഒരിക്കലും വിക്ടിമല്ല. ഇന്നും നിങ്ങൾ വിജയാഘോഷമല്ലേ നടത്തുന്നത്? ഇന്നലെയും തെഹ്റാന്റെ ഉള്ളിൽ 10-3000 പേരെ വിളിച്ചു കൂട്ടി ഒരു വിജയാഘോഷം നടത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിക്ടിമായ ആൾക്കാരെ എന്തിനാണ് വിജയാഘോഷം നടത്തുന്നത്? വിക്ടിമായ ആൾക്കാർ എങ്ങനെയാണ് വിജയികളാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഒരു പ്രിൻസിപ്പൽ. അപ്പൊ അങ്ങനെ ഇവര് നിങ്ങൾ വിക്ടിമാകാൻ, ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ വിക്ടിമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതിന്റെ കാരണം ആരാണ്? നിങ്ങൾ തന്നെ അതിന് സ്റ്റഡി ചെയ്ത് നോക്കൂ. അതിന്റെ കാരണം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. കൂടുതൽ പ്രോക്സികളെ ഉണ്ടാക്കി എവിടെയോ കിടക്കുന്ന ഇസ്രായേലുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഏതോ മൂലയിൽ കിടക്കുന്ന ഇസ്രായേലുമായിട്ട്, ഏതോ മൂലയിൽ കിടക്കുന്ന ഇസ്രായേലുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇപ്പൊ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കും, ഇസ്രായേലാണ് അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് സ്ഥാനങ്ങൾ കയറി ആക്രമിച്ചത് എന്ന് പറയും. ഇസ്രായേൽ ആക്രമിച്ചതിന്റെ കാരണമുണ്ട്. ഇസ്രായേൽ ആക്രമിച്ചതിന്റെ കാരണം തുടർച്ചയായിട്ടുള്ള പ്രോക്സികളെ വെച്ച് വർഷങ്ങളായിട്ട് ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് തീവ്രവാദികളെ കടത്തിവിട്ട് ആക്രമണം നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് ഈ പ്രോക്സിയെ ഉൽപ്പാദിപ്പിക്കുന്നവനെ അറ്റാക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഇസ്രായേൽ വന്നത്. എന്നിട്ടും ഇസ്രായേൽ അവരുടെ പൊതുജനങ്ങളെ അല്ല ടാർഗറ്റ് ചെയ്തത്, മിലിറ്ററി സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വലിയ രീതിയിൽ ബോംബ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പണിത് വെച്ചിരുന്ന ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റീസ്, ഇതൊക്കെയാണ് ടാർഗറ്റ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇറാനെ ഇസ്രായേൽ അടിച്ചതിൽ ഒരു രീതിയിലുള്ള തെറ്റും നമുക്ക് പറയാനില്ല. കാരണം അവരുടെ സർവൈവലാണ്. ഇവരൊരു സുപ്രഭാതത്തിൽ ഒരു ന്യൂക്ലിയർ അണുബോംബ്, ഇവരൊരു സുപ്രഭാതത്തിൽ ഒരു അണുബോംബ് മേടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മേലിടും. അതാണ് സംഗതി. Death to dash, death to dash എന്നൊക്കെ എഴുതി വെച്ചുകൊണ്ട് നടക്കുന്നവന്മാർ പിന്നെ ബോംബ് ഇടത്തില്ലേ? എന്ത് ന്യായീകരണമാണ് ഇതിനകത്തുള്ളത്? ഒരു ന്യായീകരണമില്ല. ഒരു എലക്ടഡ് ഡെമോക്രസി നടത്തുന്ന രാജ്യവും ഒരു മതഭരണകൂടം നയിക്കുന്ന രാജ്യവും എങ്ങനെയാണ് ഒരുമിച്ച് വിലയിരുത്താൻ പറ്റുക? ഒരിക്കലും പറ്റത്തില്ല. മതഭരണകൂടം ഒരു പുസ്തകത്തിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പുസ്തകത്തിന്റെ കീഴിൽ രൂപപ്പെട്ടു വന്ന നിയമവ്യവസ്ഥ അനുസരിച്ചാണ് അത് ചലിക്കുന്നത്. ഡെമോക്രാറ്റിക് അങ്ങനെയല്ല. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഏത് നേരത്തും മാറ്റം വരുത്താൻ പറ്റും, എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഡെമോക്രസിയെ ഒരിക്കലും ഒരു മതഭരണകൂടം നയിക്കുന്ന രാജ്യവുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. IRGC is an ideology regime. The ideology which is always telling that death to America, death to Israel. ഈ സ്ലോഗൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് അവിടുത്തെ പോപ്പുലേഷനെ അവർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അവർക്ക് അമേരിക്കയോട് തോറ്റു എന്ന് വരുത്താൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അമേരിക്കയോട് തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഏറ്റവും വലിയ നാണക്കേടാണ്, ആ റെജീമിന് തന്നെ നാണക്കേടാണ്. അവരോടൊപ്പം അവരുടെ ദൈവം കൂടി തോൽക്കുന്നു എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അവർക്കത് അംഗീകരിക്കാൻ പറ്റാത്തത്. ദൈവം തോൽക്കാൻ പാടില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അമേരിക്ക ഇപ്പോൾ ഡെത്ത് ടു ഇറാൻ എന്നൊക്കെ എഴുതി വെച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെ ഇരിക്കും? അങ്ങനത്തെ കോമാളിത്തരങ്ങളൊന്നും കുറച്ചെങ്കിലും തലയ്ക്ക് വെളിവുള്ള ആൾക്കാർ ചെയ്യാറില്ല. വിക്റ്റിമല്ല, ഒരിക്കലും വിക്റ്റിമല്ല. അവർ തീവ്രവാദികളാണ്. വിക്ടിമൈസ് ചെയ്യാണ്, സ്വയമേ വിക്ടിമൈസ് ചെയ്ത് അവരെ ഈ ലോകത്തിന് മുമ്പിൽ ഞങ്ങൾ പാവങ്ങളാണ്, അയ്യോ ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങളെയാണ് നിങ്ങൾ കടന്നാക്രമിച്ചത് അവസാനം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് അവസാനം പറയും ഞങ്ങളാണ് വിജയികൾ എന്ന് പറയും. അതാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദം ആൾവേസ് തീവ്രവാദം, അതിലൊരു മാറ്റമൊന്നുമില്ല. തീവ്രവാദത്തിനെതിരെ തന്നെ നമ്മൾ സംസാരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങളൊന്നും അതിൽ വിചാരിക്കേണ്ട ആവശ്യമില്ല. മതം എന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിൽ വെച്ചിട്ട് നടക്കേണ്ട കാര്യമാണ്. അതിങ്ങനെ വെളിയിലെടുത്ത് രാജ്യം ഭരിക്കാനൊക്കെ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഉപയോഗിക്കുന്നെങ്കിൽ അതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇതിനെ ലിബറലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം ജനങ്ങൾ തന്നെ അതിനെ തള്ളി പറയും. IRGCക്ക് തന്നെ ഇറാന്റെ ഉള്ളിൽ അത്ര സ്വീകാര്യതയൊന്നുമില്ല. അതിന്റെ അർത്ഥം ഇറാന്റെ ഉള്ളിലെല്ലാം വിശ്വാസികളല്ല എന്നല്ല, വിശ്വാസികൾ തന്നെയാണ്. വിശ്വാസമായാലും എന്തായാലും ആൾക്കാർക്കൊരു പരിധിയുണ്ട്. ഒരു പരിധിക്ക് കൂടുതൽ അത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ, അത് അവരുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അതാണ് സംഭവിക്കുന്നത്.